ഈ ചില അവന്മാര് ചില ഇവന്മാര് എന്നൊക്കെ പറയാതെ പേരെടുത്ത് പറയാം. മുഹമ്മദ് ഈസ. ഈ നമ്മളെന്തിനാണ് പേര് പറയാൻ മടിക്കുന്നത്? മുഹമ്മദ് ഈസ. പക്ഷെ മുഹമ്മദ് ഈസ ഒരിക്കലും ക്രിസ്ത്യാനി അല്ലായിരുന്നു, അയാൾ പെന്തക്കോസുകാരനായിരുന്നു. പെന്തക്കോസുകാരനായ മുഹമ്മദ് ഈസ ഇസ്ലാമിൽ പോയി, ക്രിസ്ത്യാനി പോയെന്ന് ഞാൻ പറയത്തില്ല. He was not a Christian. എന്നിട്ട് അയാൾ ഇപ്പൊ ചർച്ച നടത്തുന്ന അനിൽ കൊടിത്തോട്ടം എന്ന് പറഞ്ഞ മറ്റൊരു ക്രിസ്ത്യാനി അല്ലാത്ത ഒരാളോടാ. അയാളും ക്രിസ്ത്യാനി അല്ല. അപ്പൊ ക്രിസ്ത്യാനി അല്ലാത്ത മുഹമ്മദ് ഈസ ഇസ്ലാമിൽ ചേർന്നിട്ട് ക്രിസ്ത്യാനി അല്ലാത്ത ഒരുത്തനോട് ചർച്ച ചെയ്യുകയാണ്. മുഹമ്മദ് ഈസ ഞാൻ വെല്ലുവിളിക്കാണ്, ക്രിസ്തീയ വിശ്വാസം താങ്കൾക്ക് ചർച്ച ചെയ്യണം എന്റെ അടുത്തോട്ടോ, ഞാൻ പറഞ്ഞു തരാം ഈ തൃത്വവിശ്വാസം എന്താണെന്ന് കൃത്യമായിട്ട്. അതിന് നട്ടല്ലില്ല, അല്ലെങ്കിൽ അറിയാം പരാജയ ഭീതി. എന്നിട്ട് ചുമ്മാ ക്രിസ്ത്യാനി. എന്നിട്ട് ഞാൻ ഇന്നാൾ പറഞ്ഞു, ക്രിസ്ത്യാനി അല്ലാത്തവനോടാണോടാ ക്രിസ്തീയ വിശ്വാസം ചർച്ച ചെയ്യുന്നത്? കൊടിത്തോട്ടത്തിന് എന്ത് ക്രിസ്ത്യാനിറ്റി അറിയാം? ഏ
മുഹമ്മദ് ഈസ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ താങ്കൾ അവിടെ കുറെ,
ആ മുഹമ്മദ് ഈസ മുഹമ്മദ് ഈസ വരും, നേരം പോകും. മുഹമ്മദ് ഈസയ്ക്ക് അറിയാം ശരിയായ ക്രിസ്തീയ വിശ്വാസ ശരിയായ ക്രിസ്തീയ വിശ്വാസത്തോട് മുട്ടി നിൽക്കാൻ പറ്റില്ലെന്ന് മുഹമ്മദ് ഈസയ്ക്ക് അറിയാം.
അതായത് ധൈര്യം
അതുകൊണ്ട് ഫേക്ക് ക്രിസ്ത്യാനിറ്റി, താൻ വഞ്ചിക്കപ്പെട്ട്, മുഹമ്മദ് ഈസ ഒരു പെന്തക്കോസുകാരൻ എന്ന നിലയിൽ താൻ വഞ്ചിക്കപ്പെട്ടതും ഈ പെന്തക്കോസിലാണ്. അതുകൊണ്ട് ഒരു പെന്തക്കോസുകാരനോട് പുള്ളി ചർച്ച ചെയ്യുന്നു. പുള്ളിക്ക് ന്യായീകരണമുണ്ട്. ഞാൻ പറഞ്ഞു മനസ്സിലായോ? മുഹമ്മദ് ഈസായുടെ പൂർവാശ്രമം പെന്തക്കോസായിരുന്നു. അതുകൊണ്ട് തന്റെ പൂർവാശ്രമത്തിലെ ഒരു പ്രതിനിധിയോടാണ് പുള്ളി ചർച്ച ചെയ്യുന്നത്. He has all justification. ഞാൻ പുള്ളിയെ കുറ്റം പറയത്തില്ല. പക്ഷെ യഥാർത്ഥ ക്രിസ്ത്യാനിറ്റിയിൽ എക്സ്പ്ലനേഷൻസ് are there. അതില്ലെന്നുള്ള വിധത്തിൽ മുഹമ്മദ് ഈസ പറയല്ലെന്ന് ഞാൻ പറഞ്ഞു. അതും പാവപ്പെട്ട കൊടിത്തോട്ടത്തിനും അറിയത്തില്ല.
അല്ല, ഇതിന്റെ ഇതിന്റെ ഇടയ്ക്ക് ഒരു സങ്കടകരമായ കാര്യം കൂടെ പറഞ്ഞോട്ടെ. അത് പറയാതിരിക്കുമ്പം വളരെ ഒരു കുറേ ദിവസമായിട്ട്, ഒരു രണ്ടാഴ്ചയായിട്ട് ഈ അനിൽ കൊടിത്തോട്ടം പാസ്റ്ററും ഈ മുഹമ്മദ് ഈസയും കൂടെ കൂടി ഞങ്ങളെ പോലുള്ള ആളുകളെ വഞ്ചിക്കുകയാണ്. അത് ഞാൻ പരസ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മുടെ നാട്ടിലൊരു ഭാഷയുണ്ട്, കോഴിക്ക് മുല വരുന്നു എന്ന് പറയുന്ന പോലെ ഇവര് ഇന്ന് ചർച്ച, നാളെ ചർച്ച, നാളത്തെയും ചർച്ച, പബ്ലിക് ചർച്ച, ആ ചർച്ച, ഈ ചർച്ച എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ വഞ്ചിക്കുന്ന ഈ പരിപാടി നിങ്ങൾ നിർത്തണം. ഞാൻ മുഹമ്മദ് ഈസയ്ക്ക് മെസ്സേജ് തന്നെ അയച്ചു, നിങ്ങൾ ഈ പണി
ഇല്ല, അത് അത് നിർത്തുകയല്ല. അത് രണ്ടു കൂട്ടരും അത് രണ്ടു കൂട്ടരും യൂട്യൂബ് വീഡിയോ ഇറക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അത് നിങ്ങൾ ഇത് കാണാൻ പോകുന്നത് നിങ്ങൾ മണ്ടന്മാര്
ഞാൻ അല്ല, അതിൻ്റെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആണോ എന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഒരാൾക്ക് വ്യൂവേഴ്സ് കിട്ടും, മറ്റേ കിട്ടും.
ആണെന്ന്.
അപ്പൊ ഇത് നോക്കുമ്പം എന്നാ അതിന്റെ ഇടയ്ക്ക് ഒരു ജോബി ഹാൽവിൻ എന്ന് പറയുന്ന ഒരു ഒരാള് അച്ഛന്റെ വേഷമൊക്കെ ധരിച്ചിരുന്നിട്ട് പുള്ളി ചുമ്മാ അങ്ങ് കത്തിച്ച് വാണം വിടുന്ന പോലെ വിടുക. ഈ പുള്ളി എന്താ പറയുന്നത് പോലും പുള്ളിക്ക് അറിയത്തില്ല. ഞാൻ ചോദിക്കുന്ന എൻ്റെ ചോദ്യം, നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യൂവേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഇപ്പൊ വരുന്നു, നാളെ വരുന്നു, ഞങ്ങളൊക്കെ വലിയ പ്രതീക്ഷയോടെ തേണ്ട ഇപ്പൊ കിട്ടും നാളെ കിട്ടുന്നു. പക്ഷെ നിങ്ങൾ ഒരിക്കലും സംവാദം നടത്തുകയില്ല എന്നുള്ള കാര്യം എനിക്ക് ബോധ്യമായി.
Yeah, നമ്മുടെ വിശ്വാസം അവരെന്ത് അവ- അത് നടക്കത്തില്ലെന്ന്.
ഇതൊക്കെ ചുമ്മാ
മുഹമ്മദ് ഈസായിക്ക് ക്രിസ്ത്യ വിശ്വാസം സംബന്ധിച്ച് ജെനുവിൻ ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ആ ഡൗട്ട് തീർത്തു കൊടുക്കാം.
ഉം.
എനിക്കിപ്പോ ഈ
അപ്പൊ മുഹമ്മദ് ഈസ ഇത് കേൾക്കുന്നെങ്കിൽ നാളെ കേൾക്കാൻ ഇടയായാൽ ആ, പാസ്റ്റർ ഷിബു പീഡിക്കൽ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നട്ടല്ലുണ്ടെങ്കിൽ ആ, ക്രിസ്തീയ വിശ്വാസം സംസാരിക്കാൻ ആ, പിന്നെ ഇതിനൊരു സംവാദത്തിന് നിങ്ങളെ വെല്ലുവിളിക്കുന്നു എന്നുള്ളതാണ് പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. മുഹമ്മദ് ഈസയുടെ ഒരു ഒരു പിന്നെ ശിഷ്യനായ ആ, മിസ്റ്റർ ഹംസ, അദ്ദേഹത്തോടും ഞാൻ വെല്ലുവിളിക്കുക. എന്നോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, നിങ്ങളോട് ഞാൻ മിണ്ടുകയല്ലെന്ന് പറഞ്ഞു. ആ, അപ്പൊ അദ്ദേഹത്തോടും പറയുന്നത് ചങ്കൂറ്റമുണ്ടെങ്കിൽ
അവരെ ഈ മൊ- മുഹമ്മദ് ഈസായിക്ക് നട്ടല്ലൊക്കെ ഉണ്ടെന്നേ. മുഹമ്മദ് ഈസ സത്യത്തിൽ ഇവന്മാരെ ഈ പെന്തക്കോസുകാരെ ട്രോളുന്നതാണ്. ഈ പറഞ്ഞ കൊടിത്തോട്ടത്തിന് ഇതൊന്നും അറിയത്തില്ലെന്നും മുഹമ്മദ് ഈസയ്ക്ക് ഓൾറെഡി അറിയാം. അപ്പൊ ഈ പൂച്ച എലിയെ ഇട്ട് തോണ്ടുന്ന പോലെ മുഹമ്മദ് ഈസ ഈ കൊടിത്തോട്ടത്തെ ഇട്ടിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പൊ റിയലി ഒരു എൻഗേജ്മെന്റ് മുഹമ്മദ് ഈസ ഉദ്ദേശിക്കുന്നില്ല. ട്രൂ ക്രിസ്ത്യൻ ഫെയ്ത്തുമായിട്ട് ഓരോ എൻഗേജ്മെന്റിനും മുഹമ്മദ് ഈസ ഉദ്ദേശിക്കുന്നില്ല. മുഹമ്മദ് ഈസ ഉദ്ദേശിക്കുന്നത് ഈ കൊടിത്തോട്ടത്തെ ഇങ്ങനെ ഇട്ട് തോണ്ടി കളിക്കാന്നുള്ളത്. അതവർ ചെയ്യട്ടെ. നമുക്ക് ഇനി റിയലി ഒരു ഗൗരവതരമായ തിയോളജിക്കൽ ചർച്ചയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ നമ്മൾ റെഡിയാണ്. ഇത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ.